ഏപ്രിൽ 2 അമേരിക്കയുടെ വിമോചന ദിനമെന്നാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം. ലോകമാകെ അന്യോന്യ നികുതി ചുമത്തിയതിനു പിന്നാലെയാണ് ട്രംപിന്റെ പ്രഖ്യാപനം. യുഎസിന്റെ ഇറക്കുമതി ആശ്രയത്വം കുറച്ച് ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കാനാണ് വ്യാപാര യുദ്ധം തുടങ്ങിയതെന്ന് trump പറയുന്നു. ട്രംപിന്റെ തീരുവയ്ക്ക് തിരിച്ചടിയായി ചൈനയും യൂറോപ്യൻ രാജ്യങ്ങളും പകരച്ചുങ്കം ഏർപ്പെടുത്തിയതോടെ ലോകം വ്യാപാര യുദ്ധത്തിലേക്ക് നീങ്ങി. trump മറ്റു രാജ്യങ്ങൾക്കുമേൽ ചുമത്തിയ ഭീമമായ പകരം തീരുവ ലോക സാമ്പത്തിക രംഗത്തെ മാത്രമല്ല അമേരിക്കയിലും വിലക്കയറ്റമുണ്ടാക്കുമെന്നും സാമ്പത്തിക വളർച്ചയെ ബാധിക്കുമെന്നും US central ബാങ്കായ ഫെഡറൽ റിസർവ് അധ്യക്ഷൻ ജെറാം പവലിന്റെ മുന്നറിയിപ്പ്. വരാനിരിക്കുന്ന ദിവസങ്ങൾ എളുപ്പമാകില്ലെന്നും ഇതൊരു സാമ്പത്തിക വിപ്ലവമാണെന്നും അന്തിമ വിജയം ചരിത്രം സൃഷ്ടിക്കുമെന്നും US ജനതയോട് trump. തീരുവ പ്രഖ്യാപിച്ചതിനു പിന്നാലെ അതിസമ്പന്നരുടെ മൊത്തം മൂല്യത്തിൽ വമ്പനിടിവ്. 5.4 ലക്ഷം കോടി ഡോളറാണ് ഓഹരി മൂല്യത്തിലെ നഷ്ടം. കോവിഡിന് ശേഷം ഇത്രയും വലിയ പ്രഹരം ഇതാദ്യം. ലോക സാമ്പത്തിക മാന്ദ്യത്തിന്റെ സൂചനകൾ പ്രകടമാക്കുന്നതായി വിദഗ്ധരും. അതിനിടെ മനുഷ്യവാസമില്ലാത്ത ദ്വീപുകൾക്ക് പോലും തീരുവ ചുമത്തിയ ഡൊണാൾഡ് ട്രംപിന്റെ നടപടിക്കെതിരെ ലോകമെങ്ങും സാമൂഹ്യ മാധ്യമങ്ങളിൽ പരിഹാസം നിറയുന്നു. അതിനെക്കുറിച്ചാണ് ലോകം പോയ വാരത്തിലെ അടുത്ത വാർത്ത.
മനുഷ്യപ്പാർപ്പില്ലാത്ത അഗ്നിപർവ്വത ദ്വീപുകളാണ് ഹെർഡും മക്ഡൊണാൾഡും. അന്റാർട്ടിക്കയ്ക്ക് സമീപമാണ് ഈ ദ്വീപുകൾ. ഭൂമിയുടെ അങ്ങേയറ്റമെന്നെല്ലാം പറയുന്ന ഈ ദ്വീപുകൾ ഓസ്ട്രേലിയയുടെ നിയന്ത്രണത്തിലാണ്. ഓസ്ട്രേലിയയുടെ പടിഞ്ഞാറൻ തീരമായ പെർത്തിൽ നിന്ന് ഇവിടേക്കുള്ള ദൂരം 4000 കിലോമീറ്ററാണ്. പെർത്തിൽ നിന്ന് ഹെർഡ് ദ്വീപിലേക്ക് ബോട്ടിൽ യാത്ര ചെയ്താൽ ഒരാഴ്ച കഴിഞ്ഞേ അവിടെ എത്തൂ. ആണ്ട് മുഴുവൻ മഞ്ഞിലാണ്ടുകിടക്കുന്ന ദ്വീപുകളാണ് രണ്ടും. ഹെർഡ് ദ്വീപിലെ ഒരറ്റം മുതൽ മറുതലയ്ക്ക് വരെ ഏകദേശം 40 കിലോമീറ്റർ ദൂരമേയുള്ളൂ. പാറകളും മഞ്ഞും ഹിമാനികളും നിറഞ്ഞ മക്ഡൊണാൾഡ് ദ്വീപിന് 100 ഹെക്ടറിൽ താഴെയാണ് വിസ്തീർണം. സമുദ്രനിരപ്പിൽ നിന്ന് 2745 കിലോമീറ്റർ ഉയരത്തിലുള്ള ഹേർഡ് ദ്വീപിന്റെ ഏറ്റവും പ്രധാനമായ ആകർഷണം ബിഗ് ബെൻ എന്ന സജീവ അഗ്നിപർവ്വതമാണ്. വേറെയും അഗ്നിപർവ്വതങ്ങളുണ്ടിവിടെ. ഭൂമിയുടെ ജാലകങ്ങളെന്നാണ് ഈ അഗ്നിപർവ്വതങ്ങളെ വിളിക്കുന്നത്. അപൂർവതകൾ കൊണ്ട് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടതാണ് ഹേർഡ്, മക്ഡൊണാൾഡ് ദ്വീപുകൾ. ബ്രിട്ടീഷ് അധീനതയിലായിരുന്ന ഈ ദ്വീപുകൾ 1947 ഓസ്ട്രേലിയയുടെ കൈവശം വന്നുചേരുന്നത്. മനുഷ്യജീവിതത്തിന് ഒട്ടും അനുയോജ്യമല്ല ഈ ദ്വീപുകളിലെ ഭൂപ്രകൃതിയും കാലാവസ്ഥയും. അതുകൊണ്ട് തന്നെ അപൂർവമായേ ഇവിടെ മനുഷ്യ സാന്നിധ്യമുണ്ടായിട്ടുള്ളൂ. ഓസ്ട്രേലിയയുടെയും ഐക്യരാഷ്ട്രസഭയുടെയും രേഖകൾ പരിശോധിച്ചാൽ 10 വർഷത്തിനു മുൻപാണ് ഇവിടെ മനുഷ്യർ അവസാനമായി വന്നുപോയതെന്ന് മനസ്സിലാക്കാം. ഈ ദ്വീപിലേക്ക് എത്തണമെങ്കിൽ പ്രത്യേക അനുവാദവും വാങ്ങണം.
പെൻഗ്വിനുകളും നീർനായകളും കടൽപക്ഷികളുമാണ് ദ്വീപുകളിലെ സ്ഥിരം വാസികൾ. 1853 അമേരിക്കൻ നാവികനായ ജോൺ ഹേർഡാണ് ദ്വീപ് കണ്ടെത്തുന്നത്. ഹേർഡിന്റെ പേരിൽ അറിയപ്പെട്ട ഈ ദ്വീപിൽ നാളിതുവരെ 240 തവണ മാത്രമേ മനുഷ്യർ വന്നിട്ടുള്ളൂ. മഞ്ഞും ശക്തമായ കാറ്റും മഴയുമുള്ളതിനാൽ ദ്വീപ് പരിസരത്ത് മത്സ്യബന്ധനത്തിന് പോലും കടുത്ത നിയന്ത്രണമുണ്ട്. ഇത്രയേറെ ഒറ്റപ്പെട്ട മനുഷ്യവാസമില്ലാത്ത ദ്വീപിനെ പോലും US president Donald Trump വെറുതെ വിട്ടില്ല. 10% ഇറക്കുമതി ചുങ്കം ചുമത്തിയത്. മത്സ്യബന്ധനമില്ല, ഖനനമില്ല, വ്യവസായ സ്ഥാപനങ്ങളൊന്നുമില്ല. ഈ ദ്വീപിന്റെ മറവിൽ ആരെങ്കിലും കയറ്റുമതി ചെയ്താൽ പോലും പിടിക്കപ്പെടും. എന്നിട്ടും എന്തിനാണ് trump തന്റെ ഇറക്കുമതി ചുങ്കപ്പട്ടികയിൽ ഈ ദ്വീപുകളെയും ഉൾപ്പെടുത്തിയെന്നാണ് ലോകമെങ്ങും ഉയരുന്ന ചോദ്യം. 19-ാം നൂറ്റാണ്ടിൽ അനധികൃത വേട്ടക്കാർ ഇവിടെയെത്തി എലിഫന്റ് സീലുകളെ മരുന്നിനായി പിടിച്ചിരുന്നു. 1877 എലിഫന്റ് സീലുകളുടെ വേട്ട നിരോധിച്ചതോടെ അനധികൃത വേട്ടക്കാരും ദ്വീപുകളിലേക്ക് എത്തിയിട്ടില്ല. 2022 ലോകബാങ്കിന്റെ കയറ്റുമതി ഡാറ്റ അനുസരിച്ച് ഈ ദ്വീപുകളിൽ നിന്ന് 1.4 മില്യന്റെ പേരിടാത്ത ചില ഇലക്ട്രിക് ഉപകരണങ്ങൾ US-ലേക്ക് ഇറക്കുമതി ചെയ്തു എന്ന് കാണിക്കുന്നുണ്ട്. ഈ ഡാറ്റ തികച്ചും അബദ്ധമാണെന്നാണ് US-ലെ പ്രമുഖ മാധ്യമമായ the guardian report ചെയ്തത്. ഓസ്ട്രേലിയയ്ക്ക് ചുങ്കമേർപ്പെടുത്തിയ കൂട്ടത്തിൽ അവരുടെ നിയന്ത്രണത്തിലുള്ള ദ്വീപുകളെയും ഉൾപ്പെടുത്തിയിരിക്കാമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. 2500-ന് താഴെ ജനസംഖ്യയുള്ള ഓസ്ട്രേലിയയിലെ നോർഫോക്ക് ദ്വീപിന് 29% താരിഫും 600-ൽ താഴെ ജനസംഖ്യയുള്ള കോക്കോസ് ദ്വീപിന് 10% trump തീരുവ ചുമത്തിയിട്ടുണ്ട്. ഭൂമിയിൽ ഒരിടവും ട്രംപിന്റെ തീരുവ യുദ്ധത്തിൽ നിന്ന് സുരക്ഷിതമല്ല എന്നതിന് തെളിവാണ് ആളില്ലാ ദ്വീപുകളെപ്പോലും വെറുതെ വിടാത്തതെന്നാണ് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസിന്റെ പ്രതികരണം. ഹേർഡ്, മാക്ഡൊണാൾഡ് ദ്വീപുകൾ എങ്ങനെ തീരുവ പട്ടികയിലെത്തി എന്ന ചോദ്യത്തിന് ഒരുവിധ വിശദീകരണവും വൈറ്റ് ഹൌസ് നൽകിയതുമില്ല. മനുഷ്യരില്ലാത്ത ഹേർഡ്, മക്ഡൊണാൾഡ് ദ്വീപുകൾക്ക് ഇറക്കുമതി തീരുവ ചുമത്തിയ ട്രംപിന്റെ നടപടിക്കെതിരെ സമൂഹമാധ്യമങ്ങളിൽ പരിഹാസവും നിറയുന്നുണ്ട്. പെൻഗ്വിനുകൾ അമേരിക്കയിലേക്ക് എന്ത് കയറ്റുമതി ചെയ്യുമെന്നതിന്റെ പേരിലാണ് തീരുവ ചുമത്തുന്നതെന്നാണ് ചിലരുടെ പരിഹാസ ചോദ്യം. നീർനായകൾക്കെതിരെ ട്രംപിന്റെ രാഷ്ട്രീയ തിരിച്ചടിയെന്നാണ് ട്വിറ്ററിലെ മറ്റൊരു കളിയാക്കൽ. ചൈനക്കാരെ വെച്ച് നോക്കുമ്പോൾ പെൻഗ്വിനുകൾ ഭാഗ്യവാന്മാരാണെന്നും അവർക്ക് 10% ചുങ്കം കൊടുത്താൽ മതിയല്ലോ എന്നും അത് ട്രംപിന്റെ മഹാമനസ്കതയായി കാണണമെന്ന് പരിഹസിക്കുന്നവരുമുണ്ട്. ഹൂതി വിമതർക്കെതിരെ നടക്കുന്ന സൈനിക നീക്കത്തിനു വേണ്ടി തയ്യാറാക്കിയ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ ഉന്നതനായ മാധ്യമപ്രവർത്തകൻ അബദ്ധത്തിൽ കടന്നുകൂടിയതിനോട് ഉപമിച്ചാണ് ചിലരുടെ കളിയാക്കൽ. വൈറ്റ് ഹൌസിലെ ഏതോ ട്രെയിനി ജീവനക്കാരൻ വിക്കിപീഡിയയിൽ രാജ്യങ്ങളുടെ പേര് സെർച്ച് ചെയ്തപ്പോഴുണ്ടായ അബദ്ധമാണ് ഹേർഡ് ദ്വീപും മക്ഡൊണാൾഡ് ദ്വീപും ചുങ്കപ്പട്ടികയിൽ കടന്നുകൂടിയതെന്നാണ് അവരുടെ പരിഹാസം.
പരിഹാസങ്ങളും ചോദ്യങ്ങളും ഉയരുമ്പോൾ വൈറ്റ് ഹൌസിന് മൗനമാണ്. പ്രവചനാതീതവും വിചിത്രവുമായ തീരുമാനങ്ങൾ കൊണ്ട് ലോകത്തെ ഞെട്ടിക്കുന്ന ഡൊണാൾഡ് ട്രംപ് ഒന്നും കാണാതെ ഇതിനെല്ലാം ഇറങ്ങിത്തിരിക്കുമോ എന്നാണ് ചിലരുടെ ചോദ്യം. താരിഫിൽ നിന്നുള്ള സാമ്പത്തിക നേട്ടം മാത്രമല്ല ട്രംപ് ലക്ഷ്യം വെക്കുന്നത്. ഭൂമിശാസ്ത്രപരവും രാഷ്ട്രീയവുമായ ലക്ഷ്യങ്ങൾ ട്രംപിനുണ്ട്. അത്തരമൊരു ലക്ഷ്യത്തിനായി മുൻകൂട്ടി ട്രംപ് നീങ്ങിയതാകാം ഹേർഡ് മക്ഡൊണാൾഡ് ദ്വീപുകൾക്ക് മേൽ ചുമത്തിയ ഇറക്കുമതി തീരുവ.